അസ്സലാമു അലൈക്കും. കേരളത്തിൽ നിന്നും കർണാടകയുടെ ഉള്ളാള ദർഗയിലേക്ക് വരുന്ന സ്ത്രീകൾക്കാണ് ഇന്നത്തെ ഈ വീഡിയോ. സഹോദരങ്ങളെ, ഉള്ളാള ദർഗയിൽ ഇപ്പോൾ ഉറൂസ് നടക്കുന്നുണ്ട്. കർണാടകയിൽ നിന്ന് വരുന്ന എല്ലാ സ്ത്രീകളും പർദ്ദ ധരിച്ചാണ് ഉള്ളാള ദർഗ സയ്യിദ് മദനി തങ്ങളുപ്പാപ്പയുടെ ഉറൂസിലേക്ക് വരുന്നത്. പക്ഷേ KL വണ്ടിൽ വരുന്ന സ്ത്രീകൾ ഒന്നും പർദ്ദ ധരിക്കാറില്ല. കേരള രാജ്യത്തിൽ നിന്ന് വരുന്ന വണ്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുഴുവനും പർദ്ദ ധരിക്കാത്ത സ്ത്രീകളാണ്. ഹൈന്ദവ സഹോദരങ്ങളെപ്പോലെ പർദ്ദ ധരിക്കാതെ ടൈറ്റ് ഫിറ്റ് വസ്ത്രം ധരിച്ച് വരുന്ന കേരളത്തിലെ നാണം കെട്ട സ്ത്രീകളെ നിങ്ങൾ ഉള്ളാള ഉറുസിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇത് മംഗലാപുരമാണ്. ഇവിടെ ഇനിയും അള്ളാഹുവിൻ്റെ ദീൻ ഹയാത്തുണ്ട്. പർദ്ദ ധരിക്കാത്ത ഒരൊറ്റ സ്ത്രീകളും ഉള്ളാളത്തേക്ക് വരേണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മഹാനായ Ullala sayyid madani ഉപ്പാപ്പക്ക് ഇഷ്ടപ്പെടൂല. നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ സഹോദരികളെ വഴി തെറ്റിക്കേണ്ട. ഇവിടെ ഉള്ളാളത്തുള്ള മുഴുവൻ സ്ത്രീകൾ പർദ്ദയിട്ട് ദർഗാ സിയാറത്ത് ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ ഒരു ശൈത്താനിനെ പോലെ പർദ്ദ ധരിക്കാതെ നടക്കാൻ നിനക്ക് നാണമാവുന്നില്ലേ കേരളത്തെ സഹോദരി? ഒരു കാലത്ത് ഇസ്ലാമിനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച കേരളത്തിൽ ഇന്ന് ഇസ്ലാം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സ്ത്രീകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പർദ്ദ ധരിക്കാൻ ആവുന്നില്ല എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഉള്ളാള ഉറുസിലേക്ക് വരേണ്ട. നാണം കെട്ട സമൂഹം. ഭാര്യയെ പർദ്ദ ധരിപ്പിക്കാതെ കൊണ്ടുവരുന്ന ഭർത്താക്കന്മാർ, അവർക്കൊന്നും നട്ടെല്ലില്ലേ? നട്ടെല്ലുള്ള മുസ്ലിമായ ഈമാനുള്ള ചെറുപ്പക്കാർ ഒരിക്കൽ പോലും ഭാര്യയെ പർദ്ദ ധരിപ്പിക്കാതെ പുറത്ത് കൊണ്ടുപോകൂല. ഞങ്ങൾക്ക് കർണാടകക്കാർക്ക് കേരളത്തിൽ നിന്നും ഉള്ളാള ഉറുസിലേക്ക് വരുന്നവരോട് ഇത്രമാത്രം പറയാനുള്ളൂ, നിങ്ങളുടെ സ്ത്രീകളെ പർദ്ദ ധരിപ്പിക്കാതെ ഉള്ളാള ഉറുസിലേക്ക് കൊണ്ടുവരണ്ട. നാണം കെട്ട സമൂഹം, ജാഹിലീങ്ങള്.